പേരെന്താ?
എൻ്റെ പേര് ബിജു, സി ടി ബിജു.
ആ ഈ മന്ത്രി പറഞ്ഞതിൽ കാര്യമുണ്ട്. നിങ്ങൾ മന്ത്രി അവഹേളിക്കരുത്.
കാര്യമുണ്ട്, പക്ഷെ അത് നടപ്പാക്കാൻ പറ്റുന്നില്ല.
ഇത് മന്ത്രി പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ കാവൽക്കാരാണ്.
മന്ത്രിയെ ഒരിക്കലും അവഹേളിച്ചതല്ല,
രാത്രിയിൽ ഇടിയുന്നത് നോക്കി നിൽക്കണം നിങ്ങൾ, മറ്റുള്ളവർക്ക് ഇപ്പൊ പരിക്കേൽക്കാതിരിക്കാൻ.
അല്ല. ആ അതുകൊണ്ട് തന്നെ ആ ആ മന്ത്രി ജന
അതാണ് കാവൽക്കാരെന്ന് പറഞ്ഞത്, മറ്റൊന്നുമല്ല. പുലർച്ചെ മൂന്ന് നാൽപ്പത് അയൽപക്കത്തുള്ള ചേട്ടൻ ചെറിയൊരു ശബ്ദം കേട്ട് വന്ന് നോക്കിയപ്പോഴാണ് ദാ ഈ മെക്കാഡം റോഡ് ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പുഴയിലേക്ക് പോകുന്നത് കണ്ടത്.
എൻ്റെ പേര് ദാമോദരൻ.
നിങ്ങൾ വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
വെറുതെ പറഞ്ഞതല്ല, കറക്റ്റ് കാര്യമാണ് പറയുന്നത്.
എന്താണ്
ഇവിടെ കമ്മിറ്റിക്കാരും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ വീതി കൂട്ടേണ്ട ആദ്യം ആവശ്യമുണ്ട്. അപ്പം മരം വെട്ടുമ്പോൾ ഈ കമ്മിറ്റിക്കാരെല്ലാം പൈസ മേടിച്ചാൽ അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും അറിയായിരുന്നു ഇവിടെ ഈ ഇത് ചെയ്യണം എന്നുള്ളത്. അവരത് ചെയ്തില്ല. ഇപ്പം ഇത്.
ഓരോരുത്തരും സ്വാർത്ഥ താല്പര്യത്തിനായിട്ട് റോഡ് പണിതിരിക്കുന്നത്. റോഡിന്റെ അലൈൻമെന്റ് അനുസരിച്ച് പണിതിട്ടില്ല. അത് നൂറ് എവിടെ വേണേലും എപ്പം വേണേലും കാണിച്ചു കൊടുക്കുകയും ചെയ്യാം, പറയുകയും ചെയ്യാം.
ആ അതിന്റെ ഫലമാണിത്.
ഏ അങ്ങനെ ഇത് അതിന്റെ ഫലമാണിത്, അതിന്റെ ഫലമാണ്. അതുപോലെ തന്നെ ഒമ്പത് പന്ത്രണ്ട് മീറ്റർ വീതി ഉള്ളത് ഉള്ളത് വന്നളക്കട്ടെ, ഏത് എഞ്ചിനീയേഴ്സ് വേണേലും വന്നളക്കട്ടെ, ഒമ്പതേ ഉള്ളൂ.
ഒമ്പതേ ഉള്ളൂ. നമസ്കാരം, Sreeni Alakode. Kannur ജില്ലയിലെ ചപ്പാരപ്പടവ് പഞ്ചായത്തിൽപ്പെട്ട പന്ത്രണ്ടഞ്ചാൽ പക്ഷി സങ്കേതത്തിന് സമീപത്തുനിന്നും രണ്ടാം തവണയാണ് ഈ വീഡിയോയുമായി വരുന്നത്. എല്ലാ വർഷവും നമ്മുടെ നാട്ടിൽ ഉത്സവവും പള്ളിപ്പെരുന്നാളൊക്കെ നടക്കാറുണ്ട്. അതുപോലെ എല്ലാ വർഷവും കുറച്ച് ആളുകൾ ഇവിടെ വരും, സന്ദർശിച്ചിട്ട് പോകും, നാട്ടുകാരൊക്കെ നോക്കി നിൽക്കും, ഞാൻ വന്ന് വാർത്ത ചെയ്യും. ഏതായാലും കഴിഞ്ഞ വർഷം കെട്ടിയ അതേ കയർ ഇപ്പോഴും ഇവിടെ ഉള്ളത് കൊണ്ട് താഴേക്ക് ഇറങ്ങാൻ പറ്റി. ഞാൻ പറഞ്ഞത് ഒന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല അല്ലേ? ഞാൻ പറഞ്ഞത് ഗുരുതരമായ ഒരു വിഷയമാണ്. ഇമ്മാതിരി ഉടായ്പ് പണിയുമെടുത്ത് നാട് വിട്ടു പോയ ആളുകളോടാണ്, അതിന് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥരോടാണ്. നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഇവിടെ സംഭവിച്ചത് നാലാളുകൾ അറിയണം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പച്ചയ്ക്ക് പറയാൻ ഇവിടെ വന്നത്. കഴിഞ്ഞ വർഷവും ഒരു വലിയ മരക്കൂട്ടം തന്നെ ഈ റോഡരികിൽ നിന്നും തെന്നിമാറി പുഴയിലേക്ക് പോയിരുന്നു. അതിനുശേഷമാണ് വീണ്ടും വന്നിട്ടുള്ളത്. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ രക്തത്താൻ സാർ, പറയുന്നതിലൊന്നും തോന്നരുത്, നിങ്ങളെപ്പോലെയുള്ള ആളുകൾ നമ്മുടെ നാടിന് ആവശ്യമാണ്. എല്ലാ കാര്യങ്ങളും ഇടപെടുന്ന ആളുകൾ തന്നെയാണ് രാഷ്ട്രീയക്കാരെ, ഒരു സംശയം അക്കാര്യത്തില്ല. പക്ഷേ ഇക്കാര്യത്തിൽ നിങ്ങൾ തികഞ്ഞ അലംഭാവം കാണിക്കുകയാണ്. നിങ്ങൾ എന്നുള്ള വ്യക്തിപരമായിട്ടല്ല, രാഷ്ട്രീയക്കാർ. ഇതിന് എന്ത് നടപടിയെടുക്കും സാർ?
ഞാൻ ഈ സംഭവം അറിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടെ ഓടിയെത്തിയത്. അപ്പോൾ ബൈ ചാൻസിലാണ് ശ്രീനിയെ കാണാൻ സാധിച്ചത്.
അതെ,
ഏതായാലും നാട്ടുകാർ ഇത്രയും പേര് സാന്നിധ്യമുണ്ട്. അപ്പോൾ ഇവിടെ കേട്ടിടത്തോളം ഇത് വലിയ ഒരു ഗുരുതരമായ ഒരു അവസ്ഥയോട് നിൽക്കുകയാണ്. ഈ റോഡ് ഒരുപാട് കോടികൾ ചെലവഴിച്ചിട്ട് കാട്ടാമ്പള്ളി, ചപ്പാരപ്പടവ്, ചാണക്കുണ്ട്, ഇങ്ങ് തടി തടിക്കടവ്, നെല്ലിപ്പാറ വരെ പോകുന്ന റോഡാണ്.
നെല്ലിപ്പാറ വരെ തടിക്ക
അപ്പോൾ അതിൻ്റെ തടിക്കടവ് ൻ്റെ ഈ പോർഷൻ പന്ത്രണ്ടാം ചാൽ പക്ഷി സങ്കേതം എന്ന നിലയിൽ അറിയപ്പെടുന്ന വളരെ ഫേമസ് ആയ ഒരു സ്ഥലമാണ്. തൊട്ടപ്പുറത്ത് മീറ്ററുകൾക്കപ്പുറത്ത് തടിക്കടവ് സ്കൂളും ഉണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ സൈഡ് ഇത് നിർമ്മാണത്തിൻ്റെ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ഗൗരവത്തോടെ കാണേണ്ടിയിരുന്ന ഒരു സംഗതിയാണ്. കാരണം ഈ റോഡിൻ്റെ പ്രൊട്ടക്ഷൻ ഏറ്റവും അനിവാര്യം ഇതിൻ്റെ സൈഡ് കെട്ടൽ തന്നെയാണ്.
അത് തന്നെയാണ്.
അപ്പോൾ
ഏതാണ്ട് അറുപത് മീറ്ററിലധികം ദൂരം റോഡ് സൈഡ് ഇടിഞ്ഞിരിക്കുകയാണ്. യാതൊന്നും ചെയ്യാതെ മെക്കാഡം ടാറിങ് മാത്രം പൂർത്തിയാക്കി ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ചെയ്തിട്ടുള്ളത്.
അതെ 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 അതാ സാർ.
ഊരാളുങ്കൽ. ഞാൻ എവിടെയും അവരെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞില്ല. നല്ല നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്ന ഒരു കമ്പനിയാണ്, ഒരു സംശയം അക്കാര്യത്തിലില്ല.
പക്ഷെ ഇതിൻ്റെ എഞ്ചിനീയർ ഇതിൻ്റെ പി ഡബ്ല്യു ഡി അതോറിറ്റീസ് ആണ് ഇതിന് പരിഹാരം ഉണ്ടാക്കേണ്ടത്.
പക്ഷെ ഇക്കാര്യത്തിൽ ആ
അപ്പോൾ പി ഡബ്ല്യു ഡി ഈ മറ്റേ എക്സിയൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന ഘട്ടത്തിൽ അവർ പറയും ഇത് റോഡ് ഫണ്ട് കോർപ്പറേഷന് കൈമാറി പിന്നീട് അവരാണ് അതിൻ്റെ ബാക്കി ചെയ്യേണ്ടത് എന്നുള്ളൊരു തർക്കം അവർക്കിടെ ടെക്നിക്കൽ നിൽക്കുന്നുണ്ട്.
ആ
ആ ഏത് ടെക്നിക്കാണ് സർക്കാർ ആണ് ഇക്കാര്യത്തിൽ നടപടി എടുക്കേണ്ടത്. എത്രയും പെട്ടെന്ന് ഇവിടെ ഇത് സാധാ കെട്ടുകൊണ്ട് ഇത് റെഡി ആകത്തുമില്ല.
തീർച്ചയായും നിങ്ങൾ പറ ഇല്ല സാറേ, ഇല്ല, കെട്ടിക്കൊണ്ട് ശരിയാവില്ല.
ഇപ്പൊ കോൺക്രീറ്റ് കോൺക്രീറ്റ് ഭിത്തി തന്നെ വേണം.
ഭിത്തി വേണം, വേണമെന്ന് പറഞ്ഞാൽ പോരാ, ഇവിടെ നിർമ്മിക്കാൻ തയ്യാറാകണം.
കോൺക്രീറ്റ്
ഈ മഴക്കാലത്ത് നടക്കില്ല.
കോൺക്രീറ്റ്
ഈ മഴക്കാലത്ത് പുഴ ഇങ്ങോട്ടേക്ക് വരും, ഇടിഞ്ഞു പോകും, റോഡ് ഉണ്ടാകില്ല സാർ.
യെസ്, എൻ്റെ ഡിമാൻഡ് ഇതാണ്, ബന്ധപ്പെട്ട എഞ്ചിനീയേഴ്സ് അടിയന്തരമായി സൈറ്റിൽ വന്ന് ഇവിടെ കോൺക്രീറ്റ് ഭിത്തി ഈ അറുപത് മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് ഭിത്തി നിർമ്മിക്കുന്നതിനാവശ്യമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഗവൺമെൻറ് അടിയന്തരമായി ഫണ്ട് അനുവദിച്ച് ഇത് യാഥാർത്ഥ്യമാക്കണം.
ആ
എന്നാൽ മാത്രമേ പ്രശ്നം പരിഹാരം.
ഒരു കാര്യം സാറിനോട് ചോദിക്കുകയാണ്, തുറന്നു ചോദിക്കുന്നുണ്ട് തോന്നരുത്. നിങ്ങൾ യു ഡി എഫിന്റെ ഒരു നേതാവാണ്. നിങ്ങൾ യു ഡി എഫ് ഒരു സമരവുമായിട്ട് ഈ വിഷയത്തിൽ രംഗത്ത് വരുമോ?
യു ഡി എഫിൻ്റെ സമരത്തിനപ്പുറത്ത് ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്.
ആ
ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിൽ ഈ വിഷയം ബന്ധപ്പെട്ട പി ഡബ്ല്യു ഡി അതോറിറ്റീസിനെ കൃത്യമായി അറിയിക്കും. അവർ വന്ന് ഇതിനകത്ത് ഒരു നടപടിയുമായി മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ തീർച്ചയായും നാട്ടുകാർ സംഘടിപ്പിച്ച് സമരഘട്ടത്തിലേക്ക് കടക്കും.
സമരഘട്ടത്തിലേക്ക് പോകേണ്ടി വരും, ഒരു സംശയം അക്കാര്യത്തിലില്ല. നിങ്ങൾ എത്ര പരാതി കൊടുത്താലും അവരിവിടെ വരും, എഞ്ചിനീയേഴ്സ് വരും, പഞ്ചായത്ത് പ്രസിഡന്റ് വരും, ജനപ്രതിനിധികളും രാഷ്ട്രീയക്കാർ വരും, എല്ലാവരും വരും. വന്ന് നോക്കിയിട്ട് അതുപോലെ പോകും. ചില മാധ്യമ പ്രവർത്തകരെയും വിളിക്കും. പത്രത്തിൽ നാലുകോളം വാർത്ത, ഇന്ന സ്ഥലത്ത് ഇന്ന ആളുകളൊക്കെ സന്ദർശിച്ചു. അതിനപ്പുറത്ത് ഒന്നും നടക്കാൻ പോകുന്നില്ല ചേട്ടാ. പോകുന്നുണ്ടോ?
സാധ്യത കുറവാണ്.
സാധിക്ക കഴിഞ്ഞ അനുഭവം ഉണ്ടല്ലോ.
മുൻകാല അനുഭവങ്ങൾ അങ്ങനെ കാണുന്നത്.
ആ ആ
അതെ, ഇതൊരു ജൈവ വൈവിധ്യ പഠന മേഖല കൂടി മേഖലയാണ്.
ആ
അതുപോലെ തന്നെ പന്ത്രണ്ടാം ചാൽ പക്ഷി സങ്കേതമാണ്.
ആ
അതിന് നൂറുകണക്കിന് വാഹനങ്ങൾ ഈ വഴി പോകുന്നുണ്ട്.
ആ
സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ അനവധി അനവധി പിന്നെ സഞ്ചാര മാർഗമുള്ള ഒരു വഴിയാണിത്.
ആ
മാത്രമല്ല എരുവാട്ടി പിന്നെ തേർത്തല്ലി ചെറുപുഴ ഭാഗത്തേക്കൊക്കെയുള്ള ഒരു വഴിയാണ് ഇത്.
ആ
എന്തായാലും പിന്നെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇടിഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
അതാണ് അതാണ് ഞങ്ങളുടെ ഭീതി. ഇത്
ഈ നിൽക്കുന്ന സമയത്ത് പോലും ഏത് സമയം ഒരു മഴ പെയ്താൽ ഇടിയാൻ സാധ്യതയുണ്ട്.
അതെ, ഇപ്പം ഇപ്പം ഇടിയാ ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന ഈ പാർശ്വഭാഗം പോലും വിള്ളൽ, അവിടെ വിള്ളലുണ്ട്.
ആ ആ
ഏത് സമയം ആ ഇടിഞ്ഞ് താഴോട്ട് പോകാം.
ഇടിഞ്ഞ് താഴോട്ട് പോകാം. ചേട്ടാ ഇങ്ങ് വാ. ചേട്ടനാണ് രാവിലെ ഒരു മൂന്നേ നാൽപ്പത് സമയമാകുമ്പോൾ ചെറിയ ശബ്ദം കേട്ട് അറിഞ്ഞതല്ലേ? ഇതെന്താണ് ഇവരിങ്ങനെ ചെയ്യുന്നത്?
ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഉണ്ടായപ്പം എല്ലാവരും വന്ന് നോക്കി പോയി.
ആ
ഇതിൻ്റെ കോൺട്രാക്ട് എടുത്ത ആൾക്കാരെയൊക്കെ വിളിച്ച് വരുത്തി എല്ലാം കണക്കെടുക്കുകയൊക്കെ ചെയ്തു.
ആ കണക്കെടുത്തു.
പിന്നെ ഒരു അനക്കവുമില്ല.
അപ്പോൾ ഒരു ഇലക്ഷൻ കഴിഞ്ഞു.
കണക്കെടുക്കാൻ പ്രശ്നം കഴിഞ്ഞു.
ഇനി കണക്കെടുക്കണമെങ്കിൽ അടുത്ത ഇലക്ഷൻ വേണം. എന്തായാലും കുറച്ച് മുമ്പ് അതൊരു ശുഭ സൂചനയാണ്. കുറച്ച് മുമ്പ് എനിക്ക് സി പി എമ്മിൻ്റെ ഒരു നേതാവ് ഒരു മെസ്സേജ് അയച്ചു. രാഷ്ട്രീയം പറയുന്നതല്ല, അദ്ദേഹം മാന്യനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ട് തന്നെയാണ് ഞാനത് പറയുന്നത്. അദ്ദേഹം പറഞ്ഞു, ശ്രീനി ഈ വാർത്ത ഒന്ന് ചെയ്യണം, ഈ വാർത്ത ചെയ്യണം എന്ന് പറയാൻ അദ്ദേഹത്തിനൊരു കാരണം കൂടിയുണ്ട്. ഞാൻ പലതവണ മന്ത്രിയെ കണ്ടു, ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു, എഞ്ചിനീയർമാരെ കണ്ടു സംസാരിച്ചു. ഇതുവരെ ഒരു തീരുമാനവും ഇവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇത് ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഇതെന്തായാലും ഇതിനൊരു പരിഹാരം കാണണം, ശ്രീനി വാർത്ത ചെയ്യണമെന്ന് ഒരു സി പി എം നേതാവ് പറയുന്നു. ഒരു സി പി എം നേതാവ് മന്ത്രിയെ പോയി കണ്ടിട്ട് കാര്യം നടന്നിട്ടില്ലെങ്കിൽ പിന്നെ യു ഡി എഫിന്റെ വെക്കത്താൻ സാറിനെ പോലെയുള്ള ആളുകൾ പരാതി കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യവും ഉണ്ടാകില്ല. ഇതില് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ അവരാണ് കളിക്കുന്നത്. അവർക്കിതൊന്നും ഒരു പുത്തരിയല്ല. അവരിത് എത്രയോ കണ്ടിരിക്കുന്നു എന്നുള്ള ഭാവേന അവരാ കസേരയിൽ ഇരുന്നു കൊണ്ടേയിരിക്കും. രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ പരാതിയുമായി എത്തും. ആ പരാതി ശരി സാർ, ഇപ്പം ശരിയാക്കാം സാർ എന്ന് പറഞ്ഞ് അവർ പോകുമ്പോൾ അവർ ഒന്ന് ഇളഭ്യരായി ചിരിക്കും. അതിനപ്പുറത്ത് ഒന്നും നടക്കുന്നില്ല. ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തെ നിലക്ക് നിർത്തേണ്ടത് സംസ്ഥാന സർക്കാരാണ്, ഭരിക്കുന്ന മുന്നണിയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പാവപ്പെട്ട നാട്ടുകാർ ജീവിക്കുന്ന ഈ കരിങ്കയം മണിക്കൽ പ്രദേശത്തെ ഈ പന്ത്രണ്ടാം ചാൽ പക്ഷി സങ്കേത കേന്ദ്രത്തിൻ്റെ ഈ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങൾക്ക് ഒരു ബിഗ് സല്യൂട്ട് തരും. അതിനപ്പുറത്ത് നിങ്ങൾക്ക് ഈ നാട്ടുകാർ നിങ്ങളെ അവോയ്ഡ് ചെയ്യുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ഞാൻ ഈ വായിട്ടലച്ചിട്ട് ഈ പഴയ കയറ് അടുത്ത വർഷവും ഇതേ സ്ഥലത്ത് വന്നിട്ട് ഈ കയറ് പിടിച്ച് താഴേക്കിറങ്ങി വീഡിയോ ചെയ്യേണ്ട ഗതികേട് എനിക്കുണ്ടാക്കരുത്. അഭ്യർത്ഥനയാണ്. ഇനി വരാൻ പോകുന്നത് മഴയാണ്. ഈ മഴക്കാലത്തൊന്നും നടക്കില്ല. അടുത്ത വേനൽ വരട്ടെ, അപ്പോഴേക്ക് ശരിയാക്കി തരാമെന്ന് നിങ്ങൾ പറയും. അതിനപ്പുറത്ത് ഒന്നും നടക്കില്ല. എന്തായാലും ഇതൊരു വലിയ പ്രതിഷേധമുണ്ടാകുന്ന സംഗതി തന്നെയാണ്. ഈ ഗ്രാമത്തിൽ ഇത്തരത്തിൽ വലിയ ദുരന്തമുണ്ടായിട്ടും ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത അധികൃതർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സന്ദർശിക്കുക. സന്ദർശിക്കുക മാത്രമല്ല, ഇതിന് പരിഹാരം കാണാൻ തയ്യാറാകണം, അല്ലേ
അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത്, ഇതിപ്പം നമുക്ക് ഇത്രയും ഒരു പറയാനുള്ള ധൈര്യം കിട്ടുന്നത് തന്നെ കാരണം വെച്ചാൽ പൊതുമരാമത്ത് പിന്നെ മന്ത്രിയുടെ ഒരു പിന്നെ ഇതാണ്. കാരണം മന്ത്രി പറഞ്ഞിരിക്കുന്നത് ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണെന്നാണ് പറഞ്ഞത്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു കാവൽ നിന്നുകൊണ്ട് തന്നെ പറയുന്നു, ഇത് ഇതിൻ്റെ ഉത്തരവാദി ആരാണെന്ന് വെച്ചാൽ പൊതുമരാമത്ത് വകുപ്പും അല്ലെങ്കിൽ ഇതിൻ്റെ ഇതിൻ്റെ കോൺടാക്ട് എടുത്ത് പിന്നെ ഊരാളുങ്കൽ സൊസൈറ്റി ആണെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും.
ചേട്ടൻ, ബഹുമാനപ്പെട്ട മന്ത്രി നാട്ടുകാർ പറയുന്നത് അങ്ങ് കേട്ടിട്ടുണ്ടാവും.
നമ്മൾ ഉദ്ദേശിക്കുന്നത്.
എന്തായാലും ഇതിന് അധികം താമസിയാതെ ഒരു പരിഹാരമുണ്ടായാൽ ഈ നാട്ടുകാർ രക്ഷപ്പെടും. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.